ചവറ ഗുഹാനന്ദപുരം ഹയർ സെക്കൻഡറി സ്കൂളിൽ പൂർവ്വ വിദ്യാർത്ഥി സംഗമം നടത്തി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് എൺപത്തിരണ്ട് ബാച്ചാണ് ചെമ്പകത്തണലിൽ കൂട്ടായ്മ എന്ന പേരിൽ പൂർവ്വ വിദ്യാർത്ഥി സംഗമം നടത്തിയത്. ഗുരുവന്ദനം, ഓണാഘോഷം എന്നിവയും നടന്നു.
സ്വഭാവശുദ്ധിയും ഭവ ഭക്തിയും വിവേകവും തരേണമേ ദയാനിധേ. ബുദ്ധിയും വിശുദ്ധിയും സ്വഭാവശുദ്ധിയും ഭവ ഭക്തിയും വിവേകവും തരേണമേ ദയാനിധേ. നന്മരൂപിയായ ദൈവമേ, നിനക്കു വന്ദനം. സ്നേഹരൂപിയായ ദൈവമേ, നിനക്കു വന്ദനം.
ഗുഹാനന്ദപുരം ഹയർ സെക്കൻഡറി സ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്ന് എൺപത്തിരണ്ട് എസ് എസ് എൽ സി ബാച്ചിന്റെ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയാണ് സംഘടിപ്പിച്ചത്. ചെമ്പകത്തണലിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്ന് എൺപത്തിരണ്ട് എന്ന പേരിലാണ് കൂട്ടായ്മ സംഘടിപ്പിച്ചത്. ഇതോടനുബന്ധിച്ച് ഗുരുവന്ദനം, ഓണാഘോഷം എന്നിവയും നടത്തി. രാവിലെ ഷൺമുഖദാസ് സ്വാമികളുടെ സമാധിയിൽ പുഷ്പാർച്ചനയ്ക്ക് ശേഷമായിരുന്നു പരിപാടികൾക്ക് തുടക്കം കുറിച്ചത്. സൗഹൃദ സംഗമം പന്തളം എൻ എസ് എസ് കോളേജിലെ മലയാള വിഭാഗം മുൻ മേധാവി പ്രൊഫസർ സി ശശിധരക്കുറുപ്പ് ഉദ്ഘാടനം ചെയ്തു.
ഇരുപതാം നൂറ്റാണ്ടിന്റെ പ്രാരംഭത്തിൽ മനുഷ്യന് നടക്കാൻ അവകാശമില്ലാതിരുന്ന ഒരു കാലത്ത്, പതിത ജനഗണമനങ്ങൾക്ക് അമ്പലത്തിൽ പോകാൻ അവകാശമില്ലാതിരുന്ന ഒരു കാലത്ത്, ദൈവം പോലും അവർക്ക് നിഷിദ്ധമായിരുന്ന കാലത്ത്, അല്ലെങ്കിൽ നിഷിദ്ധമാക്കിയിരുന്ന കാലത്ത്, അരിപ്പുറത്തൊരു സമാന്തര ദൈവത്തെ സൃഷ്ടിച്ച് ഇത് ഞങ്ങളുടെ ദൈവമാണ് എന്ന് ആണത്തത്തോടെ പറഞ്ഞ യോഗനിഷ്ഠനും ജ്ഞാനനിഷ്ഠനുമായ ശ്രീനാരായണ ഗുരുവിന്റെ സമ്പർക്കം കൊണ്ട് പരിപുഷ്ടമായ ഒരു മനസ്സായിരുന്നു ഷൺമുഖദാസ് സ്വാമികളുടേത്. അക്കാലം നമുക്കറിയാം, എന്ത് പ്രയാസപ്പെട്ടിരിക്കണം അദ്ദേഹം. നീണ്ടകര പാലത്തിന് പൊളിച്ചപ്പോൾ അവിടുത്തെ തടി അദ്ദേഹം നേരിട്ട് പോയി ലേലത്തിൽ വാങ്ങിച്ച്, ലേലത്തിലെടുത്ത തടി ഇവിടെ കൊണ്ടുവന്ന് ഈ സംസ്കൃത വിദ്യാലയം സ്ഥാപിക്കാൻ വേണ്ടി അദ്ദേഹം ഉപയോഗിച്ചു. കടങ്ങൻ മുതലാളി, സുന്ദരേശൻ മുതലാളി, കാരാളിമുക്കിലുള്ള ഒരു അബ്ദുൽ ഹക്കീം, ഇവരുടെയൊക്കെ അടുക്കൽ പോയി ഭിക്ഷ യാചിച്ചുകൊണ്ട് മന്നത്ത് പത്മനാഭൻ നായർ സർവീസ് സൊസൈറ്റിയും കെട്ടിടങ്ങളും ഉണ്ടാക്കാൻ വേണ്ടി ഭിക്ഷ യാചിച്ചു. രാവിലെ അദ്ദേഹം പറയും, ഇന്ന് ഞാൻ തെണ്ടാൻ ഇറങ്ങിയിരിക്കുക രാവിലെ. ഇത് അദ്ദേഹം ഉപയോഗിക്കുന്ന വാക്ക്. കാശൊക്കെ ആളുകളുടെ കയ്യിൽ ഇരിപ്പുണ്ട്, ഇങ്ങോട്ട് കിട്ടാത്ത താമസമേ ഉള്ളൂ എന്ന് പറഞ്ഞ് ഈ നാടിനെ പരിവർത്തനം നടത്തിയവരാണ് ഇവരൊക്കെ. ഈ ഭരതൻ സുന്ദരേശൻ മുതലാളിയുടെ കയ്യിൽ നിന്നുമൊക്കെ പണം വാങ്ങി ഈ മഹത്തായ വിദ്യാലയം അദ്ദേഹം പടുത്തു അദ്ദേഹം പടുത്തുയർത്തുകയാണ് ഉണ്ടായത്.
പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ പ്രസിഡന്റ് ജോസഫൈൻ അധ്യക്ഷത വഹിച്ചു. ജോയി ആന്റണി, J Mohanan Pillai, V Rajendra Prasad, S Anithakumari, doctor S Padmakumar, J Suresh Kumar തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് സ്നേഹവിരുന്ന്, വിവിധ കലാപരിപാടികൾ എന്നിവയും നടത്തി. അധ്യാപകരായ K Haridasan, K Kunhiramanachari, S Ragini, Rajendran S, Prasannakumari K, Jayanandadas R, Susheela V, D Chandramathi, Pankajakshipillai J എന്നിവരെയും ഓഫീസ് സ്റ്റാഫായിരുന്ന എൻ ത്യാഗരാജ പണിക്കരെയുമാണ് ആദരിച്ചത്. News bureau, Chavara.